Hi students, welcome back to Hindi Easy Crack channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മൾ സംസാരിക്കുമ്പോൾ വേണം, വേണ്ട എന്നിവ പറയുമല്ലോ, അത് എങ്ങനെ ഹിന്ദിയിൽ പറയാം എന്നതാണ്. അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ഇനി നമുക്ക് നോക്കിയാലോ. എനിക്ക് കുറച്ച് വെള്ളം വേണം എന്നെങ്ങനെ ഹിന്ദിയിൽ പറയുക? മുझे തോടാ പാനി ചാഹിയേ. മുझे തോടാ പാനി ചാഹിയേ. മുझे എന്ന് പറഞ്ഞാൽ എനിക്ക്, ധോഡ എന്ന് പറഞ്ഞാൽ കുറച്ച്, പാനി എന്ന് പറഞ്ഞാൽ എന്താണ്? വെള്ളം. അപ്പം മുझे തോട പാനി ചാഹിയേ, എനിക്ക് അല്പം വെള്ളം വേണം. അടുത്തത് എനിക്ക് വെള്ളം വേണ്ട എന്നെങ്ങനെ പറയുക? മുझे പാനി നഹിം ചാഹിയേ. മുझे പാനി നഹിം ചാഹിയേ. മുझे എനിക്ക്, പാനി വെള്ളം, നഹി ചാഹിയേ വേണ്ട. അടുത്തത് എനിക്കൊരു പേന വേണം എങ്ങനെ പറയും? മുझे ഏക് കലം ചാഹിയേ. മുझे ഏക് കലം ചാഹിയേ. കലം എന്ന് പറഞ്ഞാൽ പേന, ഏക്ക് എന്ന് പറഞ്ഞാൽ ഒന്ന് അല്ലേ? അപ്പം മുझे എനിക്ക്, ഏക്ക് കലം ഒരു പേന, ചാഹിയേ വേണം. അടുത്തതോ എനിക്ക് പേന വേണ്ട, അതെങ്ങനെ പറയാ? മുझे കലം നഹീം ചാഹിയേ. മുझे കലം നഹീം ചാഹിയേ. മുझे എനിക്ക്, കലം പേന, നഹീം ചാഹിയേ വേണ്ട. ഇനി നമുക്കെന്താണ് ഒരു ബിരിയാണിയൊക്കെ വേണമെന്ന് എങ്ങനെ പറയാ? എനിക്ക് ബിരിയാണി വേണം എങ്ങനെ പറയും? മുझे ബിരിയാണി ചാഹിയേ. ബിരിയാണി എന്ന് തന്നെയാണ് ഹിന്ദിയിൽ ബിരിയാണിക്ക് പറയുക കേട്ടോ. അപ്പം മുझे എനിക്ക്, ബിരിയാണി ചാഹിയേ ബിരിയാണി വേണം. മുझे ബിരിയാണി ചാഹിയേ എനിക്ക് ബിരിയാണി വേണം. അപ്പോൾ ബിരിയാണി വേണ്ടാന്ന് എങ്ങനെ പറയും? എനിക്ക് ബിരിയാണി വേണ്ട അതെങ്ങനെ പറയാ? മുझे ബിരിയാണി നഹിം ചാഹിയേ. മുझे ബിരിയാണി നഹീം ചാഹിയേ. മുझे എനിക്ക്, ബിരിയാണി, നഹീം ചാഹിയേ ബിരിയാണി വേണ്ട, എനിക്ക് ബിരിയാണി വേണ്ട. അടുത്തത് എനിക്കൊരു കപ്പ് ചായ വേണം അതെങ്ങനെ പറയാ? മുझे ഏക് കപ്പ് ചായ് ചാഹിയേ. മുझे എനിക്ക്, ഏക്ക് കപ്പ് ഒരു കപ്പ് ഒരു ഗ്ലാസ്, ചായ് ചായ് തന്നെയാണ് ഹിന്ദിയിലും ചായക്ക് പറയാ കേട്ടോ. ചായ് ചായേ ചായ് വേണം. മുझे ഏക്ക് കപ്പ് ചായ് ചായേ എനിക്ക് ഒരു കപ്പ് ചായ വേണം. മുझे ഏക്ക് കപ്പ് ചായ് ചായേ എനിക്ക് ഒരു കപ്പ് ചായ വേണം. ഇനി അടുത്തത് എനിക്ക് ചായ വേണ്ടെന്ന് പറയാം.
എനിക്ക് ചായ വേണ്ട. അപ്പം എങ്ങനെ പറയാ? മുജെ ചായ് നഹീം ചായേ. അവിടെ ഏക്കെന്ന് ഉപയോഗിക്കേണ്ട ആവശ്യം ഇവിടുത്തത് വരുന്നില്ല കേട്ടോ. എനിക്ക് ഒരു കപ്പ് ചായ വേണ്ട അങ്ങനെ പറയേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. എനിക്ക് ചായ വേണ്ട എന്ന് പറഞ്ഞാൽ പോരെ. അപ്പം മുജെ ചായ് നഹീം ചായേ, എനിക്ക് ചായ വേണ്ട. മുജെ ചായ് നഹീം ചായേ, എനിക്ക് ചായ വേണ്ട. ഇനി അടുത്തത്, എനിക്കൊരു കുപ്പി വെള്ളം വേണം. അതെങ്ങനെ പറയും? മുജെ ഏക്ക് ബോത്തൽ പാനി ചാഹിയേ. ബോത്തൽ എന്ന് പറഞ്ഞാൽ കുപ്പി എന്നാണ് കേട്ടോ. പാനി എന്ന് പറഞ്ഞാൽ വെള്ളം. മുജെ എനിക്ക്, ഏക്ക് ഒരു, ബോത്തൽ പാനി കുപ്പി വെള്ളം, ചാഹിയേ വേണം. മുജെ ഏക്ക് ബോത്തൽ പാനി ചാഹിയേ, എനിക്ക് ഒരു കുപ്പി വെള്ളം വേണം. ഇനി എനിക്ക് കുപ്പിവെള്ളം വേണ്ട എന്നെങ്ങനെ പറയാ? മുജെ ബോത്തൽ പാനി നഹിം ചാഹിയേ. മുജെ എനിക്ക്, ബോത്തൽ പാനി കുപ്പിവെള്ളം, നഹി ചാഹിയേ വേണ്ട. എനിക്ക് കുപ്പിവെള്ളം വേണ്ട. മുജെ ബോത്തൽ പാനി നഹീം ചാഹിയേ. എനിക്കൊരു പുതിയ സാരി വേണം. അതെങ്ങനെ പറയും? മുജെ ഏക്ക് നൈ സാടി ചാഹിയേ. സാരിക്ക് ഹിന്ദിയിൽ പറയാ സാടി എന്നാണ് കേട്ടോ. നൈ എന്ന് പറഞ്ഞാൽ പുതിയ, മുജെ എനിക്ക്, ഏക്ക് ഒരു, നൈ സാടി പുതിയ സാരി, ചാഹിയേ വേണം. എനിക്കൊരു പുതിയ സാരി വേണം. മുജെ ഏക്ക് നൈ സാടി ചാഹിയേ. ഇനി എനിക്ക് പുതിയ സാരി വേണ്ട, അതെങ്ങനെ പറയാ? മുജെ നൈ സാടി നൈ ചാഹിയേ. മുജെ എനിക്ക്, നൈ സാടി പുതിയ സാരി, നഹിം ചാഹിയേ വേണ്ട. മുജെ നൈ സാടി നഹിം ചാഹിയേ. ഇനി അടുത്തത്, എനിക്ക് കുറച്ച് തണുത്ത വെള്ളം വേണം. എന്തെങ്ങനെ പറയാ? മുജെ തോടാ ഡണ്ട പാനി ചാഹിയേ. മുജെ തോട എന്ന് പറഞ്ഞാൽ കുറച്ച്, ഡണ്ട പാനി എന്ന് പറഞ്ഞാൽ തണുത്ത വെള്ളം, ഡണ്ട എന്ന് പറഞ്ഞാൽ തണുത്ത, പാനി മീൻസ് വെള്ളം. മുജെ തോട ഡണ്ട പാനി ചാഹിയേ, എനിക്ക് കുറച്ച് തണുത്ത വെള്ളം വേണം. എനിക്ക് തണുത്ത വെള്ളം വേണ്ട. ഇനി അടുത്തത് എങ്ങനെ പറയും? മുജെ ഡണ്ട പാനി നഹിം ചാഹിയേ. മുജെ ഡണ്ട പാനി നഹിം ചാഹിയേ. മുജെ എനിക്ക്, ഡണ്ട പാനി തണുത്ത വെള്ളം, നഹി ചാഹിയേ വേണ്ട.
ഇനി എനിക്ക് പൈസ വേണം എങ്ങനെ പറയാ? പൈസക്ക് പൈസ എന്ന് തന്നെയാണ് ഹിന്ദിയിൽ പറയാ കേട്ടോ. മുജെ പൈസ ചാഹിയേ, എനിക്ക് പൈസ വേണം. മുജെ പൈസ ചാഹിയേ, എനിക്ക് പൈസ വേണം. ഇനി എനിക്ക് പൈസ വേണ്ട, അതെങ്ങനെ പറയും? മുജെ പൈസ നഹിം ചാഹിയേ, എനിക്ക് പൈസ വേണ്ട. മുജെ പൈസ നഹീം ചാഹിയേ. മുജെ പൈസ നഹീം ചാഹിയേ, എനിക്ക് പൈസ വേണ്ട. ഇനി അടുത്തത് എനിക്ക് നിങ്ങളുടെ സഹായം വേണം. അതെങ്ങനെ പറയാ? മുജെ തുമാരി മദദ് ചാഹിയേ. മദദ് മീൻസ് സഹായം, തുമാരി നിങ്ങളുടെ, മുജെ തുമാരി മദദ് ചാഹിയേ, എനിക്ക് നിങ്ങളുടെ സഹായം വേണം. മുജെ തുമാരി മദദ് ചാഹിയേ, എനിക്ക് നിങ്ങളുടെ സഹായം വേണം. അപ്പോൾ അടുത്തത് എനിക്ക് നിങ്ങളുടെ സഹായം വേണ്ട, അതെങ്ങനെ പറയാ? മുജെ തുമാരി മദദ് നഹിം ചാഹിയേ. മുജെ എനിക്ക്, തുമാരി നിങ്ങളുടെ, മദദ് സഹായം, നഹി ചാഹിയേ വേണ്ട. മുജെ തുമാരി മദദ് നഹിം ചാഹിയേ, എനിക്ക് നിങ്ങളുടെ സഹായം വേണ്ട. അടുത്തതോ എനിക്ക് ആപ്പിൾ വേണം, അതെങ്ങനെ പറയും? മുജെ സേബ് ചാഹിയേ. സേബ് മീൻസ് ആപ്പിൾ. ഇനി മുന്തിരി എന്നെങ്ങനെ പറയാ? അങ്കൂർ എന്നാണ് മുന്തിരിക്ക് പറയാ കേട്ടോ. അപ്പൊ എനിക്ക് മുന്തിരി വേണമെന്ന് എങ്ങനെ പറയാ? മുജെ അങ്കൂർ ചാഹിയേ, എനിക്ക് മുന്തിരി വേണം. ഇവിടെ എങ്ങനെയാണ്? ഇവിടെ ആപ്പിൾ എന്നല്ലേ. അപ്പം മുജെ സേബ് ചാഹിയേ, എനിക്ക് ആപ്പിൾ വേണം. ഇനി ആപ്പിൾ വേണ്ടെന്ന് എങ്ങനെ പറയാ? എനിക്ക് ആപ്പിൾ വേണ്ട, അതെങ്ങനെ പറയും? മുജെ സേബ് നഹിം ചാഹിയേ, എനിക്ക് ആപ്പിൾ വേണ്ട. മുജെ എനിക്ക്, സേബ് ആപ്പിൾ, നഹീം ചാഹിയേ വേണ്ട. മുജെ സേബ് നഹീം ചാഹിയേ, എനിക്ക് ആപ്പിൾ വേണ്ട. ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് വേണം വേണ്ട എന്ന് പറയുന്നത് മനസ്സിലായി കാണുമല്ലോ. നഹീം ചാഹിയേ എന്ന് പറഞ്ഞാൽ വേണ്ട, ചാഹിയേ എന്ന് പറഞ്ഞാൽ വേണം. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്. അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻസ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക കേട്ടോ. Thank.